കണ്ടു കണ്ടു കണ്ടു. Hack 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 hack.
അളിയാ,
കൊണ്ട് കൊണ്ടു.
മറ്റവന് കില്ല് കൊടുക്കണവേ. കണ്ടോ കണ്ടോ കണ്ടോ?
ഒറ്റ ടാപ്പ്, ഒറ്റ ടാപ്പ്.
എടാ ഇത് എവിടെ കിടക്കുന്നുണ്ടോ പെട്ടി? അടേ
ആ
ആ ഇത് ഹാക്ക്, ഇത് hack hack hack.
ഇത് കണ്ടോ, ഇത് കണ്ടോ
കൂടിയിടാ, ഒരു നൂറ് ബുള്ളറ്റ് കൊണ്ടിട്ടാമേ.
Head head.
ആ എടാ ഹെഡ് മാത്രം, ഹെഡ് മാത്രം.
ആ അത് ഹെഡ്.
എയിം പൊട്ടി ഇച്ചാതി എയിം പൊട്ടി, ഹെഡ് മാത്രം.
അളേ? അത് കണ്ടാ, അത് കണ്ടാ നീ?
ആ ആ ആ ആ ഹെഡ് മാത്രം അടിക്കുന്നവൻ.
I got supplies.
ആ ഒരുത്തൻ കൂപ്പെടുത്ത് പോയി.
വണ്ടിയുടെ സൗണ്ട് കേൾക്കുന്നു.
ഛെ, കൂപ്പല്ല
എടാ ഇവിടെ ആള്. എടാ ഒന്ന് കവർ ചെയ്യണേ, ഇതെടുത്തോട്ട്.
ആ അവൻ ഹാക്കറാണോ?
ഹാക്കറാണോ?
അളിയാ, ഹാ ഹാക്കറളിയാ,
ഹാക്കർ അല്ലല്ലോ, അവന് സ്കിന്നുണ്ടല്ലോ.
അവൻ ഹാക്കറാടാ. അവൻ മൂന്ന് ടാപ്പേ ചെയ്തുള്ളൂ, ഞാൻ നോക്കായി.
ഹാക്കറാടാ. അവന്റെ കേടി ഉണ്ടോ? പതിനഞ്ച് കേടി, ഇരുപത്തൊന്ന് കില്ല് ഇപ്പൊ തന്നെ.
പതിനഞ്ച് കേടിക്ക് എന്തുവാ?
ഇരുപത്തൊന്ന്
എടാ അവന്
ഇരുപത്തൊന്ന് കില്ല് മയിര്
കില്ലോ.
സ്കിന്നുണ്ട്.
മയിര് ഒറ്റ സ്കിന്നുള്ള ഹാക്കറുണ്ട്.
അതിനെന്തുവാ, എനിക്ക് റിപ്പോർട്ട് കൊടുക്കാം.
ഉണ്ടോ?
അതിനെന്താ?
അത് നിനക്കറിയത്തില്ലയോ?
ആ സ്കിന്നൊക്കെ ഉള്ള ഹാക്കറുണ്ട്.
സ്കിന്നൊക്കെ ഉള്ള ഹാക്കർ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ
എങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്ന എങ്ങനെയാ? Report player.
Abnormal abnormal behaviour, no recall.
Hacker അല്ലെന്നാണ് എന്റെ ഒരു ഇത്.
ഹാക്കറാണ് മയിര്, ഒന്ന് പോയേ.
ഇനി ഞാൻ നിക്ക് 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 അവന്റെ ഗെയിം പ്ലേ ഒരു രണ്ട് മിനിറ്റ് കാണാം.
രണ്ട് നമ്മള് നമ്മള് രണ്ടുപേരും ലൈൻ ഓഫ് ഫയറിലാണ് വീണത്, ഒറ്റ ലൈൻ ഓഫ് ഫയർ.
ഹെഡാണ് നീ കേറിയേ.
അവൻ എന്നെ മൂന്നടിയേ അടിച്ചുള്ളൂ, മൂന്നടിയേ അടിച്ചുള്ളൂ അവൻ എന്നെ.
പിന്നെ ഞാൻ മതിലിന്റെ ഇപ്പുറത്തിരിക്കുന്ന എനിക്ക് എങ്ങനെ പിന്നെ എങ്ങനെ ബോഡി കയറുന്നേ?
ഇത് ഇവന് ഗണ്ണ് ഇതെങ്ങനെ കിട്ടി? അപ്ഗ്രേഡ്.
എടാ സ്കിന്ന് ഹാക്ക് എടുക്കാടാ, സ്കിന്ന് എടുക്ക. എടാ ഹാക്ക് എന്ന് പറയുന്നത് ഈ അക്കൗണ്ടിൽ എടുക്കാൻ പറ്റും വിത്തൗട്ട് ബാൻ ആവാത്തത്.
എടാ മറ്റേ അങ്ങനെ പോലെ സംസാരിച്ചാടാ അങ്ങനെ.
താഴെ
ഏ?
ഏതാ
ആ സംസാരിക്കേ.
ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ഒരു ഹാക്കറിനെയാണ് കാണുന്നത്. ഇവനൊരു കാറുണ്ട്, ഇവന് രണ്ട് നീല തോക്കുണ്ട്.
ഫുള്ള് ഹെഡാണ് അടിക്കുന്നത്. അത് പറ, അത് പറ.
ഫുൾ ഇവൻ ഹെഡാണ് അടിക്കുന്നത്.
കണ്ടു കണ്ടു കണ്ടു. Hack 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 hack.
അറിയാ, കണ്ടോ? Confirm.
ദൂരത്തുനിന്ന് വരുന്നതിന്റെ മുമ്പേ അവൻ കണ്ടു.
കണ്ടു, ഹെഡും അടിച്ചു.
എന്തിനാടാ ഓടുന്നേ? വെളിയിൽ നിന്നങ്ങ് അടിച്ചോ, വെളിയിൽ നിന്നങ്ങ് ടാപ്പ് ചെയ്തോ.
അടിക്കങ്ങ്. അതെന്തോ അതെന്തോ കൊണ്ട് കൊണ്ടു.
മറ്റവന് കില്ല് കൊടുക്കൂടാ അവൻ. കണ്ടോ കണ്ടോ കണ്ടോ?
ഒറ്റ ടാപ്പ്, ഒറ്റ ടാപ്പ്.
ഒറ്റ ടാപ്പ്,
എടാ അത്
ഏ
അത് ഹെഡ്.
ഇവൻ കൂടെ കളിക്കുന്നതിന് കില്ലുണ്ടോ?
കൂടെ കളിക്കുന്നവന് കില്ല് കൊടുക്കുവാണ് അവന്. ഇവന് ഇരുപത്തിയെട്ട് കില്ലായില്ലേ?
അതെന്തിനാ ഇവര് രണ്ട് കില്ലേ ഉള്ളൂ
എടാ ചുമ്മാ കേറ്റി വിട്ടതാടാ ഇപ്പം. ഇവനിപ്പൊ ചുമ്മാ കേറ്റി വിട്ടതാ കൂടെ കളിക്കുന്നവനെ.
ഇതിന്?
പതിനഞ്ച് പതിനാറ് കെ ഡി, അറുപത്തിനാല് കളി. ഇത്രയും കളി നിനക്ക് തോന്നുന്നുണ്ടോ അവന് റിപ്പോർട്ട് കിട്ടാത്തേന്ന്?
പതിനാറ് കേടിയൊക്കെ എന്ത്? അമ്പത് കില്ലൊക്കെ അടിക്കുന്നവരുണ്ട് ഇവിടെ.
അറുപത്താറ്.
ദാണ്ടെ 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 ദാണ്ടെ. അടേ അമ്പത് സ്കില്ലൊക്കെ അടിക്കുന്നവരുണ്ട്.
ഇതൊക്കെ എന്തോ അടിച്ചോ അവൻ?
പക്ഷെ ന- ഇല്ല ഇല്ല, നിനക്ക് അവന്റെ ഗെയിം പ്ലേ കണ്ടിട്ട് തോന്നുന്നുണ്ടോ ഇവ ഇവ എങ്ങനെ അടി കളിക്കുന്നതെന്ന്?
അല്ല, ഗെയിം പ്ലേ കണ്ടിട്ട് തോന്നുന്നില്ല.
ആ
ഹാക്കാ.
ഇവൻ നാച്ചുറൽ ഒന്നുമല്ല.
നാച്ചുറൽ എവിടെ ഇവൻ ബോ- ഉം, മര്യാദ കളിക്കുന്നവനെക്കാളും കഷ്ടം നോക്ക് നീ.
ഉം. ഒരു വണ്ടി ഓടിക്കാൻ നോക്കുന്നു. എന്ത് പോകുന്നു? ഓ, ഇപ്പോഴായിരിക്കും ബാക്കി.
എന്നിട്ട് അവൻ പ-
ഇതെന്തുവാടാ?
ആ ടീമേറ്റിനെ എല്ലാം റിപ്പോർട്ട് അടിച്ചു കേട്ടോ.
അത് അത് മറ്റേതാണ്, പെട്ടിയാണ് കറക്റ്റ്. എടാ അതേപോലെ നേരത്തെ കൊന്നതാ വണ്ടിക്കകത്ത് കണ്ടോ, നാലെണ്ണത്തിന് നിരന്ന് കിടക്കുന്നേ.
ഉം ഉം ഉം.
ഒറ്റ ലൈന് നാല് പെട്ടി കിടക്കുന്ന കണ്ടോ?
ഇവനെ ആഡ് ചെയ്താലോ?
എങ്ങനെ?
ആഡ് ചെയ്തിട്ട് റൂമിൽ ലോബി വല്ലതും കയറുവാന്നെ തന്തയ്ക്ക് എന്നെ വിളിക്കാം.
ആ വിളിക്കാം വിളിക്കാം, ആഡ് വിട് ആഡ് വിട്.
ഇതോ അതുകൊണ്ട് ഇപ്പൊ ഈ വണ്ടിക്കകത്ത് പോകുമ്പോ അറിയാം, നോക്കിയോ.
എന്തുവാണ് ഇവന് കാണിക്കുന്നത്?
കിട്ടി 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 കിട്ടി.
പൊട്ടിക്ക് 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 ഇവനെ അങ്ങ് പൊട്ടിക്ക്.
ഇല്ല, മറ്റവനടിച്ചു, മറ്റവനടിച്ചു കണ്ട,
അവന് ഹാക്ക് ആയിരിക്കും.
ആ
മറ്റവനടിച്ചു. Only four.
Hacker versus hack.
അവന് ഹാക്കാണ്.
എടാ, അവൻ ഫുൾ ഹെൽത്തടാ. ആ വണ്ടിന്ന് ചാടി ഇറങ്ങിട്ട് ഫുൾ ഹെൽത്തടാ അവന്. സ്നോയ്ക്ക്.
ഇവന് നോക്കി, എവന് തന്നെ, എവന് ഹാക്കാണ്.
ആര്?
ഏ മദർ ചോദ് ഹാക്കർ. ഈ നമ്പർ ഫോർ ഹാക്കാണ്. അവൻ അടിച്ചടിയുണ്ടോ നീ?
ഇല്ലില്ല, ഞാൻ അവനെ അല്ല സ്പെക്ക് ചെയ്തേ. സഞ്ജുവിനെ, സഞ്ജു
ഏ അവനെ അടിച്ച്
കേശിന്റെ അണ്ടിയവന്റെ
സഞ്ജു സഞ്ജു
അവ- അവനെ അവനെ ഒന്ന് ത്രീ.
അച്ഛനെ.
ബായിനെയാ ഞാൻ സ്പെക്ക് ചെയ്തേ. ഹാക്കർ ലോബിയിലാണ് നമ്മൾ കളിക്കുന്നത്, നമ്മൾ വേറെ ലെവലായി.
ബോസടിക്ക് മദർ ചോദ് ടി എഫ് എക്സ് ആം ഹാക്കർ കാ ബോസടാ മദർ ചോദ്.
നീ ആരെയാടേ പറയുന്നേ?
ഹാക്കറിന്റെ കൂടെ കളിച്ചിട്ട് മരിച്ചു പൊട്ടൻ. അവൻ എന്തോരം പൊട്ടനായിരിക്കും.
അവനെ കൊന്നല്ലടാ ഒറ്റയ്ക്ക് മറ്റേ അവിടെ ഇട്ടിട്ട് കേറി. എന്താണ് ടി എഫ് എക്സ് എക്സ് ഓവർ ഉണ്ടോ?
അതാ.
ഏതോ ക്ലാനാടാ അത്.
എടാ അവൻ എക്സിറ്റ് അടിച്ചടാ. എടാ അവൻ എക്സിറ്റ് അടിച്ചടാ നമ്പർ ഉണ്ട് ചീത്ത കേട്ടിട്ട്.
ആ ഇറങ്ങിയടാ.
ഓ ഓ ഓ ഓ എടാ, അവന് റിപ്പോർട്ട് കൊടുക്കായിരുന്നു.
എടാ അവന് റിപ്പോർട്ട് അടിക്കാൻ പറ്റിയില്ലോടാ. പക്ഷെ അവൻ അവനെ റിപ്പോർട്ട് ചെയ്യാൻ ഒക്കത്തില്ല.
അവനെ റിപ്പോർട്ട് അടിക്കാൻ പറ്റുമല്ല.
പക്ഷെ
എന്താ
പക്ഷെ
ആ പറ്റും പറ്റും. ഒപ്പോണന്റ് റിപ്പോർട്ട് കിടപ്പുണ്ട്. ഒപ്പോണന്റ് റിപ്പോർട്ട് കിടപ്പുണ്ട്.
ആ വീണടാ അവൻ, വീണടാ അവൻ, വീണടാ അവൻ.
താണ്ടെ കണ്ടേ, വീണു,
ചത്തടാ.
എവിടാടാ ഇവനടിച്ചേ?
ചത്തു.
വാട്ടർ ടാങ്കിന്റെ ഇടയിൽ കൂടോ കാലിന്റെ ഇടയിൽ കൂടോ? എന്തുവാടാ ഇവൻ?
എടാ ഇത് എവിടെ കിടക്കുന്നുണ്ടോ പെട്ടി? അടേ
ആ
ആ ഇത് ഹാക്ക്, ഇത് hack hack hack.
ഇത് കണ്ടോ, ഇത് കണ്ടാ?
ഉം.
Okay okay. എന്തോ ഓട്ടോയും എക്സറൈഷൻ.
അവൻ തിരിച്ചു വന്നടാ, തിരിച്ചു വന്നടാ, തിരിച്ചു വന്നടാ. ടി എഫ് എക്സ് തിരിച്ചു വന്നടാ. അവൻ ഓഫ്ലൈൻ ആയിട്ട് തിരിച്ചു വന്നു, തിരിച്ചു വന്നു.
ബൈ ഹാക്കർ മദർ ചോത് ബോസഞ്ചു മദർ ചോത് ഹാക്കർ
सब लोग रिपोर्ट करो ये मदर चोत को, ये स्नो ये ये എന്തോ ബോസ് സഞ്ജു തേരി മാ ചൂത് ബോസടിയോ पटाखे लेके फूटूंगा तेरे माँ के चूत पर,
ബോസഞ്ചു ടി എഫ് എക്സ് ആം ചൂത്തിയ സാലേ മദർ ചോത്
എടാ ഈ ഇത് ഇത് കട്ട് ചെയ്തിട്ട് how to hack B G M I എന്ന് പറഞ്ഞിട്ടാലോ?
T F X ആം mother ചോത്. ഇട് ഇട്.
പാനിപ്പൂരി ലേക്കെ തേരെ മാ കെ ചൂത് മേ ഫൂട്ടുങ്ക. തായ് കഴിവറ മോനെ, നിന്റെ അച്ഛന്റെ അണ്ടി പട്ടി വായിക്കാത്ത മലയാളം
എടാ എടാ ഈ ബി ജി എം I, എടാ B G M I is a panipuri game എന്ന് പറഞ്ഞിട്ടാലോ?
അവന്റെ അമ്മയുടെ ഉം ഇട് ഇട് ഇട്.
പാനിപൂരി പന്നപൂരി.
പട്ടി കൊലയാളി അവന്റെ അച്ഛന്റെ അടി പാട്ട് കഴിവ്. ആ ചത്തിരിക്കുന്ന നായിന്റെ മോനെ ഇതെല്ലാം കേൾക്കുന്നുണ്ടെങ്കിൽ തായോളി നീ ഇത്രയും വലിയൊരു തന്തയില്ലാത്തവനില്ല, നിന്നെ പട്ടി പണി ഉണ്ടാക്കിയതാ, പട്ടി പണി.
ഇതാണേ.
അവിടെ കുത്തിയടി
ലൈവ് ചെയ്യുമ്പോ റെക്കോർഡ് ചെയ്യാൻ പറ്റുമോടാ?
കാണുമായിരിക്കും. ഫയർ റേറ്റ് അങ്ങോട്ട് കൂടിയിടാ, ഒരു നൂറ് ബുള്ളറ്റ് കൊണ്ടൊരു സമയം.
ഹെഡ് ഹെഡ്
ആ എടാ എട്ട് മാത്രം, എട്ട് മാത്രം എയിം പൊട്ടി ഇച്ചാതി എയിം പൊട്ടി എട്ട് മാത്രം.
ആ അത് ഹെഡ്.
ആളെ അത് കണ്ട, അത് കണ്ട നീ?
ആ ആ ആ ആ എട്ട് മാത്രം അടിക്കുന്നവൻ.
B G M I is a North Indian panipuri game.
A K A K എമ്മിന്റെ count എത്ര? എന്തോ തായോളി. അരെ ഭായ് ഓൾ മേ കോയി ഹേ, ഓൾ മേ കോയി ഹേ, യേ ബോസ് സഞ്ജു ഹാക്കർ ഹേ ഭായ്, ഹമേ ഭി മാറാ കോയി ഹേ ഓൾ പേ.
हाँ भाई बोलो।
മണ്ടമാരെല്ലാം എക്സിറ്റ് അടിച്ചു.
मर गया हैकर है भाई।
ഏ ചൂത്തിയ ഹാക്കർ ഹേ ഭായ്, ചൂത്തിയ ഹാക്കർ ഹേ.
हाँ भाई मुझे ने मारा।
ഏ ചൂർത്തിയ. എടാ ഇത് ഈ പുണ്ടല്ലടാ പറയുന്നേ.
ബോസ് അടി. ആന്ന് അവനാ എനിക്ക് മനസ്സിലായി. അല്ല ചുമ്മാ ഓളിൽ എന്തെങ്കിലും സംസാരിക്കാം. കഴിവാ മോന്റെ അച്ഛന്റെ പട്ടിയൊക്കെ പുണ്ട.
പിന്നെന്താ കാണിക്കൂ? എന്തുവാ എന്തുവാ
അവന്റെ അച്ഛന്റെ പാട്ടി കഴിവുറി നായിന്റെ അത് വണ്ടി ശരിയാക്കും.
അതെന്തോടാ അതെന്തോടാ?
ഹാക്കിങ് ആടാ, വണ്ടി ശരിയാക്കൂടാ, അവൻ ഹാക്ക് ചെയ്തു.
ആ, മുമ്പല്ലേ.
ഏ എടാ അത് പൊട്ടിക്കുവാണ് ആ വണ്ടി.
ആ ചേന വിശ്വസിച്ചാലും ചിലപ്പോ തീ കത്തിച്ചതാ വണ്ടിയുടെ.
എടാ, ഇവന് എന്റെ സ്കിന്നും ഉണ്ട്, അതാണ്. എടാ ഇപ്പൊ എന്താ ഗ്ലിച്ച് ഉണ്ടാ?
കാണാൻ
യു സി മേടിച്ചു കഴിഞ്ഞാ റീഫണ്ടും കിട്ടും, യു സിയും കിട്ടും.
എന്ത്? ഉം അക്കൗണ്ടും പോവും. ഇടുവോ താൻ കണ്ടല്ലേ?
അതിനി ഇപ്പൊ എന്തിനാ കാണുന്നേ?
എടാ മറ്റേ പ്രൈ
ആവശ്യത്തിന് കൂടുതലായി.
ഇ- ഇതൊക്കെ വെച്ച് അടിക്കാൻ പറ്റുമോ?
പ്രൈമിന്റെ അവിടുന്ന് അടിച്ച
ഇല്ലല്ലേ, ലാസ്റ്റ് കഴിഞ്ഞ് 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 കളി കഴിഞ്ഞാണ്ടേ. കളി കഴിഞ്ഞ.
പ്രൈമിന്റെ അവിടുന്ന് ചാടി ഇറങ്ങിയതിനെ കണ്ടായിരുന്നു. അവനെ ഹെഡ് മാത്രം അടിച്ചേ.
ഉണ്ടോ? അതുണ്ടോ?
അടേ അത് കണ്ട.
കണ്ട് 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 ബോസ് അങ്ങ് അടി ഇടറാ അവനെ അങ്ങ് അടിച്ചിട്ട്. നീ എന്തിനാ കഷ്ടപ്പെടുന്നേ? എന്തിനാ ഓടുന്ന അവിടം വരെ? ഇവിടെ നിന്നങ്ങ് ഇട്. കോച്ചിങ് കണ്ടാ ഇവനെ
ഇവന് ഹാക്കിങ് ഉണ്ടോടാ?
വാൾ ഹാക്ക്, വാൾ ഹാക്ക് ഇല്ല ബ്രോ, വാൾ ഹാക്ക് ഇല്ല.
അടിച്ചിട്ടാ
ഇനിയിപ്പോ പൈസ സ്പെൻഡ്
ചുമ്മാ പറയാതെ.
ഈ
ചെയ്തുകൊണ്ട് ഇവര് ബാനാക്കത്തെയാണോ? ബി ജി എം I പുണ്ടകള് ആയിരിക്കും.
ആടാ അതല്ലല്ല, അതൊന്നുമല്ല, അതല്ല അതല്ല അതല്ല. എടാ ഇത് വി ഐ പി ഹാക്ക് എന്ന് പറയൂടാ. നീ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ V I P hack ban ആവൂല.
അതെന്തുവാ?
നോക്കിയാ മതി.
അതെന്താ ബാനാവത്തെ?
അവന് ഞെക്കി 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 ഞെക്കി. ഓ അത്രേ ഉള്ളൂ.
ഭോസടി സ്നോ തേരി മാ കി ചൂത്, ഭോസടി തേരി മാ കി ചൂത്, സ്നോ വാല ഭോസടി തേരി മാ കി ചൂത്. കഴിവുറ മോനെ, നിന്റെ അച്ഛൻ രണ്ടിടം മയിര് സ്നോയെ. Will help us.
എടാ അത് ചുമ്മാതാണ്, അത് വരും.
സ്റ്റാർട്ട് ചെയ്, സ്റ്റാർട്ട് ചെയ്. മതി മതി, സ്റ്റാർട്ട് ചെയ്.
അത് ഓട്ടോമാറ്റിക് മെസ്സേജ് ആണ്, അതിനകത്തൊന്നും വരത്തില്ല.